ചോദ്യം നമ്പർ 213 ഡോക്ടർ KT Jaleel ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ KU Jenish Kumar, ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗക്ഷേമവും ദേവസ്വവും പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി.
സർ, ചോദ്യം നമ്പർ 213, ഉത്തരം എ. രാഷ്ട്ര പുനർനിർമ്മാണത്തിൻ്റെ ഭാഗമായി ജനാധിപത്യ മൂല്യങ്ങളോട് കൂറു പുലർത്തുന്ന യുവതലമുറയെ വാർത്തെടുക്കുന്നതിനും പൗരബോധവും ജനാധിപത്യ മൂല്യങ്ങളും വിദ്യാർത്ഥികൾ വളർത്തുന്നതിനും സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായ ഇന്ത്യൻ ഭരണഘടനയെയും പാർലമെൻ്ററി ജനാധിപത്യ സംവിധാനത്തെയും കുറിച്ച് സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കും അവബോധം വർദ്ധിപ്പിക്കുന്നതിനുമായി സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് മേഖലയിലുള്ള സ്കൂളുകളിലും കോളേജുകളിലും Forum for Democracy and Social Justice അഥവാ ജനാധിപത്യത്തിനും സാമൂഹ്യ നീതിക്കും വേണ്ടിയുള്ള വേദി എന്ന രീതിയിൽ ഒരു പരിപാടി നടപ്പിലാക്കി വരുന്നു. സ്കൂൾ തല യൂത്ത് പാർലമെൻറ്റ് മത്സരങ്ങൾ, കോളേജിലെ മോഡൽ പാർലമെൻറ്റ് മത്സരങ്ങൾ, ദേശീയ സെമിനാറുകൾ, പ്രഭാഷണങ്ങൾ, ശില്പശാലകൾ, ക്വിസ്, ഉപന്യാസ പ്രസംഗ മത്സരങ്ങൾ, ഭരണഘടനാ ആഘോഷം, മികച്ച സ്റ്റുഡൻറ് പാർലമെൻറ്റന്മാർക്കുള്ള ക്യാമ്പ് തുടങ്ങിയവയും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സംഘടിപ്പിച്ചു വരുന്നു. സ്റ്റുഡൻറ് സഭയും അതുമായി ബന്ധപ്പെട്ട ജനകീയ സർവേകളും ജേണലുകളും അത് പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഇൻറ്റേൺഷിപ്പ് എന്നിവയും ഇൻസ്റ്റിറ്റ്യൂട്ട് നടപ്പിലാക്കി വരുന്നു. ബി, ഭരണഘടനയും പാർലമെൻ്ററി ജനാധിപത്യവും സംരക്ഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യം വിദ്യാർത്ഥികളിലും സാധാരണ ജനവിഭാഗങ്ങളിലും എത്തിക്കുന്നതിനായി ദേശീയ അന്തർദേശീയ സെമിനാറുകൾ, പ്രഭാഷണങ്ങൾ, ശില്പശാലകൾ, ജേണൽ പബ്ലിക്കേഷൻ, ഉപന്യാസം, ക്വിസ്, പ്രസംഗ മത്സരങ്ങൾ, സ്റ്റുഡൻറ് സഭ. ഇതിൻ്റെ ഭാഗമായിട്ട് നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും ബിയിൽ പറയുന്നത്.
Yes.
ക്രിയാത്മകമായ പരിശ്രമമാണ് പാർലമെൻ്ററി ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തി വരുന്നത്. സി, സംസ്ഥാനത്തെ സ്കൂളുകളിലും കോളേജുകളിലും 2022-23 അധ്യയന വർഷം മുതൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാർലമെൻറ്റ് അഫയേഴ്സിൻ്റെ കീഴിൽ ആരംഭിച്ച വേദിയാണ് ജനാധിപത്യത്തിനും സാമൂഹ്യ നീതിക്കും വേണ്ടിയുള്ള വേദി. സംസ്ഥാനത്തെ നിയമസഭാ നിയോജകമണ്ഡലങ്ങളിലെ ജനകീയ വിഷയങ്ങളും വികസന പ്രക്രിയകളും വിദ്യാർത്ഥി സമൂഹവുമായി അടുപ്പിക്കുന്നതിന് ആവിഷ്കരിച്ചിട്ടുള്ള സ്റ്റുഡൻറ് സഭ തദ്ദേശ സ്വയംഭരണം, ഉന്നത വിദ്യാഭ്യാസം, പൊതുവിദ്യാഭ്യാസ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് സംഘടിപ്പിക്കുന്നത്. സംസ്ഥാനത്ത് ആദ്യമായി ചേലക്കര നിയോജകമണ്ഡലത്തിൽ 400-ലധികം വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് പൈലറ്റ് പ്രോഗ്രാം എന്ന നിലയിൽ സ്റ്റുഡൻറ് സഭ സംഘടിപ്പിച്ചിട്ടുണ്ട്.
Yes. Shri doctor KT Jaleel ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ KU Jenish Kumar.
Sir, നമ്മുടെ സംസ്ഥാനത്തെ സർവകലാശാലകളിലെയും കോളേജുകളിലെയും അവരുടെ ജനാധിപത്യ വേദികളിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥി പ്രതിനിധികൾക്ക് ജനാധിപത്യ പാർലമെൻ്ററി പ്രവർത്തനത്തെ സംബന്ധിച്ച് കൂടുതൽ അവബോധം സൃഷ്ടിക്കപ്പെടുന്ന നിലയിലുള്ള പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കാൻ സാധ്യമാകുമോ? അതിനെ സംബന്ധിച്ച് ആലോചനയിലും പരിഗണനയിലുമുണ്ടോ?
Yes, Minister.
Sir, തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട അംഗം ഇവിടെ ചോദിച്ച ചോദ്യം പ്രസക്തമാണ്. നമ്മുടെ കുട്ടികൾക്ക്, പ്രത്യേകിച്ചും സ്കൂൾ കോളേജ് തലത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് നമ്മുടെ രാജ്യത്തെക്കുറിച്ചും ഭരണഘടനയെക്കുറിച്ചും ജനാധിപത്യ സംവിധാനങ്ങളെക്കുറിച്ചും നമ്മുടെ വികസനത്തെക്കുറിച്ചുമൊക്കെ തന്നെ നല്ല അവബോധം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള പരിശീലന പരിപാടികളാണ് ഇപ്പോൾ പാർലമെൻ്ററി ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആഭിമുഖ്യത്തിൽ നടന്നു വരുന്നത്. അത് കൂടുതൽ ശക്തിപ്പെടുത്താൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുന്നു.
Second question.
Sir, ഈ സ്റ്റുഡൻറ് സഭകൾ ഇതിനോടകം തന്നെ ശ്രദ്ധേയമായ നിലയിലേക്ക് ഉയർന്നു വരുന്നുണ്ട്. അത് സംസ്ഥാനത്തെ 140 നിയോജക മണ്ഡല അടിസ്ഥാനത്തിലും സംഘടിപ്പിക്കാൻ വേണ്ടി മുൻകൈയെടുക്കുന്നു.
തീർച്ചയായിട്ടും നമ്മുടെ സംസ്ഥാനത്തെ 140 അസംബ്ലി മണ്ഡലങ്ങളിലും സ്റ്റുഡൻറ് സഭ ചേരുന്നതിനും അതിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ സംഘടിപ്പിക്കുന്നതിനുമുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്.
Shri K.M. Sachin Dev.
എല്ലാ ബഹുമാനപ്പെട്ട MLA-മാർക്കും അത് സംബന്ധിച്ച് കത്തെഴുതിയിട്ടുണ്ട്. MLA-മാർ നേതൃത്വം കൊടുത്താൽ അതാത് മണ്ഡലങ്ങളിൽ സ്റ്റുഡൻറ് സഭ എത്രയും പെട്ടെന്ന് നമുക്ക് രൂപീകരിക്കാൻ വേണ്ടി കഴിയും.
Shri K.M. Sachin Dev.
Sir, youth parliament, model parliament മത്സരങ്ങൾ, സെമിനാറുകൾ എന്നിവ സംഘടിപ്പിക്കുന്നതിന് സംസ്ഥാനത്തെ അൺഎയ്ഡഡ് സ്ഥാപനങ്ങളെ കൂടി ഉൾപ്പെടുത്താൻ പദ്ധതിയുണ്ടോ? നിലവിലിപ്പോൾ അത് സർക്കാർ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ മാത്രമാണ് നടക്കുന്നത്. അത് അൺഎയ്ഡഡ് സ്ഥാപനങ്ങളിൽ കൂടി വ്യാപിപ്പിച്ച് അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കൂടി ഉപയോഗപ്രദമാകുന്ന വിധത്തിൽ ഈ പ്രവർത്തനങ്ങളെ രൂപപ്പെടുത്താൻ സർക്കാരിന് മുന്നിൽ പദ്ധതിയുണ്ടോ?
Yes.
Sir, ഇപ്പോൾ നമ്മുടെ സർക്കാർ എയ്ഡഡ് സ്ഥാപനങ്ങളിലാണ് ഇത് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. അൺഎയ്ഡഡ് സെക്ടറിലേക്ക് കൂടി മാറ്റണം എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട അംഗത്തിൻ്റെ ചോദ്യം. ഇപ്പോഴുള്ള സാമ്പത്തികമായിട്ടുള്ള നമുക്ക് ലഭിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ലഭിക്കുന്ന പൈസ കൊണ്ട് ഇപ്പോൾ അത്രയേ ചെയ്യാൻ കഴിയുള്ളൂ. വിപുലീകരിക്കുകയാണെങ്കിൽ കൂടുതൽ പൈസ ആവശ്യമായിട്ട് വരും. അതിന് ആ സന്ദർഭത്തിൽ നമുക്ക് അത് ആലോചിക്കാവുന്നതാണ്.
Shri I.B. Satheesh.
Sir, ജനാധിപത്യം ഭീഷണി നേരിടുന്ന സാഹചര്യത്തിൽ ഭരണഘടനാ സാക്ഷരതയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഈ യൂത്ത് പാർലമെൻറ്റ് മാതൃകയിലുള്ള ഭരണഘടനാ സാക്ഷരതാ ക്ലാസുകൾ കുടുംബശ്രീ റെസിഡൻസ് അസോസിയേഷൻ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കാനാവുമോ?
തീർച്ചയായിട്ടും നമ്മുടെ ഭരണഘടനയും നമ്മുടെ ജനാധിപത്യ സംവിധാനങ്ങളെല്ലാം തന്നെ വലിയ വെല്ലുവിളി നേരിടുന്ന ഒരു ഘട്ടം തന്നെയാണ്. തീർച്ചയായിട്ടും അതിനെ അതിജീവിക്കാൻ കഴിയണമെന്നെങ്കിൽ നമ്മുടെ അവബോധം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട മെമ്പർ ഇവിടെ ചൂണ്ടിക്കാണിച്ച പോലെ നമ്മുടെ കുടുംബശ്രീ ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളിലേക്കും നമ്മുടെ അതിപ്പോൾ തുടങ്ങിയിട്ടുണ്ട്, കൂടുതൽ വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കാവുന്നതാണ്.
Shrimati Kanathil Jameela.
Sir, ഭരണഘടനയും ജനാധിപത്യവുമെല്ലാം തന്നെ വലിയ വെല്ലുവിളി നേരിടുന്ന ഈ സമയത്ത് പാർലമെന്റ് കാര്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഭരണഘടന, ജനാധിപത്യം, പാർലമെന്റ് പ്രവർത്തനങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ ഹ്രസ്വകാല കോഴ്സുകൾ ആരംഭിക്കുമോ സർ?
സർ, ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആഭിമുഖ്യത്തിൽ അങ്ങനെ ഒരു ധാരണയുണ്ട്. നമ്മുടെ ഹ്രസ്വകാല കോഴ്സുകൾ ആരംഭിക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു ചർച്ച നടന്നിട്ടുണ്ട്. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം അഭിമുഖീകരിക്കുന്നുണ്ട്. അത് പരിഹരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പാർലമെൻ്ററി ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആഭിമുഖ്യത്തിൽ ഹ്രസ്വകാല കോഴ്സുകൾ നമ്മുടെ ഭരണഘടനയെക്കുറിച്ചും ജനാധിപത്യ സംവിധാനത്തെക്കുറിച്ചും നമ്മുടെ നാടിൻ്റെ പുരോഗതിയെ സംബന്ധിച്ചുമൊക്കെയുള്ള ഹ്രസ്വകാല കോഴ്സുകൾ ആരംഭിക്കാവുന്നതാണ്.
Shri Sunny Joseph.
Sir, നമ്മുടെ രാജ്യത്തെ ജനാധിപത്യം ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് വോട്ടവകാശത്തിൻ്റെ പ്രായം 18 വയസ്സായിട്ട് കുറഞ്ഞിട്ടുള്ള ഭരണഘടനാ ഭേദഗതി, 61-ാം ഭരണഘടനാ ഭേദഗതി നടപ്പിലാക്കിയ രാജ്യമാണ്. അതുകൊണ്ട് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ഈ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളികളാക്കുന്നതിനുള്ള പാർലമെന്ററി പ്രാക്ടീസിൻ്റെ ഭാഗമായിട്ടാണ് കോളേജ് യൂണിയൻ, അതുപോലെ യൂണിവേഴ്സിറ്റി യൂണിയൻ, സ്കൂൾ പാർലമെൻ്റ് എല്ലാം. അവിടുത്തെ തെരഞ്ഞെടുപ്പുകൾ പലപ്പോഴും നീതിപൂർവമാകുന്നില്ല, നിഷ്പക്ഷമാകുന്നില്ല. അത് ബന്ധപ്പെട്ട അക്രമ സംഭവങ്ങളുണ്ടാകുന്നു. അതുകൊണ്ട് തെരഞ്ഞെടുപ്പുകൾ നീതിപൂർവമാക്കാനും അക്രമ സംഭവങ്ങൾ ഒഴിവാക്കാനും വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള പരിശീലന നിർദ്ദേശങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് നൽകുന്നു.
സർ, തീർച്ചയായിട്ടും നമ്മുടെ സ്കൂൾ കോളേജ് തലത്തിലൊക്കെയുള്ള കുട്ടികൾക്ക് നീതിപൂർവമായിട്ടുള്ള ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുക്കാനുള്ള ശേഷി തന്നെയാണ് വേണ്ടത്. ദൗർഭാഗ്യവശാൽ ചിലപ്പോൾ ചില അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. അത് പൂർണ്ണമായിട്ടും നമുക്ക് ഇപ്പോൾ ഒഴിവാക്കാൻ കഴിയേണ്ടതാണ്. അതിനുവേണ്ടിയുള്ള പരിശ്രമം എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാകണം. തീർച്ചയായിട്ടും നമ്മുടെ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചു വരുന്ന ആളുകൾക്ക് പ്രത്യേകമായിട്ടുള്ള പരിശീലനങ്ങൾ, എങ്ങനെ ഒരു കോളേജ് യൂണിയൻ നടത്തിക്കൊണ്ടുപോകണം, അതിൻ്റെ ജനാധിപത്യ പ്രക്രിയ എങ്ങനെ നമുക്ക് പുരോഗതിയിലേക്ക് കൊണ്ടുവരാൻ കഴിയും എന്നതിനെ സംബന്ധിച്ചൊക്കെ തന്നെ നമുക്ക് അവബോധം സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കാവുന്നതാണ്.